അല്ലു അർജുൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന പുഷ്പ 2 ദി റൂളുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ച് ഐടിസി സൺഫീസ്റ്റ് കമ്പനിയുടെ കുക്കി ബ്രാൻഡായ ഡാർക്ക് ഫാന്റസി. സിനിമയുടെ റിലീസിന് മുന്നോടിയായി അല്ലുവിന്റെ ചിത്രം ഉൾപ്പെടുത്തിയ രണ്ട് ലിമിറ്റഡ് എഡീഷൻ കുക്കി പാക്കുകൾ കമ്പനി ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. കുക്കീസ് വാങ്ങുന്നവർക്ക് മറ്റൊരു സമ്മാനം കൂടി കമ്പനി ഒരുക്കിയിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് ഫാൻ ഫാന്റസി മത്സരത്തിലൂടെ അല്ലു അർജുനെ നേരിട്ട് കാണാനുള്ള അവസരമാണത്. ഇതിനായി www.biggestfanbiggestfantasy.com എന്ന കമ്പനിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓഗ്മെന്റഡ് റിയാലിറ്റി ഫിൽറ്റർ ഉപയോഗിച്ച് സെൽഫി എടുത്ത ശേഷം ബ്രാൻഡിനെ ടാഗ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. ജനറൽ സ്റ്റോറുകളിലും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും ലിമിറ്റഡ് എഡിഷൻ കുക്കീസ് ഇപ്പോൾ ലഭ്യമാണ്. അതേസമയം ആകാംക്ഷയ്ക്ക് അവസാനമിട്ടുകൊണ്ട് ഡിസംബർ 5-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമയ്ക്ക് സെൻസർ ബോർഡിൽ നിന്ന് UA certificate ആണ് ലഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ നിന്നും പുഷ്പ 2 വൻ ഫൈറ്റ് സീനുകൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ വിദേശ ലൊക്കേഷനുകളും ഇതിലുണ്ട്. പുഷ്പയുടെ ഒന്നാം ഭാഗത്തിന് 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 ചലച്ചിത്ര പുരസ്കാരങ്ങളും ലഭിച്ചിരുന്നു. കൂടാതെ അല്ലു അർജുന് മികച്ച നടനുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.